പ്രിയപ്പെട്ട മലയാളികളായ ഹിന്ദു സഹോദരങ്ങൾക്ക് നമസ്കാരം. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം ആത്മീയതയിൽ ലക്ഷ്യം കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലക്ഷ്യം കാണണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നും അവതരിക്കുന്ന അവതാരങ്ങളുണ്ട്. അത്തരം അവതാരങ്ങളുടെ ലക്ഷ്യം ഈ ഭൗതിക ലോകത്തിലുള്ള അനീതികൾ ഉന്മൂലനം ചെയ്യലല്ല, പകരം ആത്മീയ ലോകത്ത് എത്തിപ്പെടുന്നതിന് മനുഷ്യനുണ്ടാവുന്ന പ്രതിബന്ധങ്ങൾ നീക്കം ചെയ്യലാണ്. എന്നാൽ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഭൗതികതയിലും ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. എന്നാൽ അതിൻ്റെ പരമമായ ലക്ഷ്യം എന്തല്ല, ഭൗതിക ലോകത്തുള്ള നീതി ഉന്മൂലനം ചെയ്യലല്ല. ഇങ്ങനെ ദൈവത്തിൻ്റെ അവതാരങ്ങളായിക്കൊണ്ട് ഒരുപാട് അവതാരങ്ങൾ ഈ ലോകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ദശാവതാരങ്ങളായിട്ട് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ വന്നു കഴിഞ്ഞു. അതിൽ ഒരേ ഒരു അവതാരം മാത്രം വരാനിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പുരാണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതേ പുരാണങ്ങൾ തന്നെ പറയുന്ന ഒരു സത്യമുണ്ട്. ഈ അവസാനത്തെ അവതാരമായ കൽക്കി അവതാരം വരുന്ന സമയത്ത് ലോകത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. കലിയുഗം എന്നാണ് ആ യുഗം അറിയപ്പെടുന്നത്. കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടാണ്, ഇരുണ്ട യുഗം. ഈ ഇരുട്ട് പ്രകൃതിയിലല്ല, പകരം മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ദൈവത്തിലേക്ക് പോകുവാനുള്ള കവാടാണ്. ആദ്യമായി മനുഷ്യന് ദൈവത്തിലേക്ക് കടക്കേണ്ട കവാടമാണ് ഹൃദയം. അത് ഇരുണ്ടതായി തീരുന്നൊരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ ആ ഇരുട്ടകറ്റി ഇരുട്ടിനെ ഹനിച്ചുകൊണ്ട് അതിനെ പ്രകാശമാക്കി മാറ്റുവാനാണ് കൽക്കി അവതരിക്കുന്നത്. അപ്പം ആ കൽക്കി വരുന്ന സമയം കൽക്കിയെ മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട വേദങ്ങൾ, ആ വേദങ്ങളിൽ എങ്ങനെ സത്യം കണ്ടെത്താനാവും? കാരണം ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾ ഏറ്റവും മോശക്കാരാണ്. അവരെ പണ്ഡിതരാവട്ടെ അവരെക്കാളും മോശക്കാരാണ്. ആ പണ്ഡിതന്മാരുടെ കയ്യിലാണ് ഈ വേദഗ്രന്ഥങ്ങൾ. അപ്പോൾ ഈ ഇരുട്ട് ബാധിച്ച ഹൃദയങ്ങളുള്ള പണ്ഡിതന്മാർ ആ വേദങ്ങളിലുള്ള സത്യത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് കൽക്കി അവതരിക്കുക. പിന്നെ ഈ വേദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കൽക്കിയെ മനസ്സിലാക്കാൻ സാധിക്കും? അപ്പോൾ ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് കൽക്കി തന്നെയാണ് കൽക്കിയെ മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കുക. ഇത് മനസ്സിലാക്കുന്നവനല്ലാതെ കൽക്കിയെ കൊണ്ട് ഉപകരിക്കാൻ സാധിക്കില്ല, ഉപകരിക്കപ്പെടില്ല. കാരണം കൽക്കിയെ കാണിച്ചു കൊടുക്കുന്ന ഒരാളെങ്കിലും ഭൂമിയിലുണ്ട് എങ്കിൽ അദ്ദേഹം തന്നെ മതിയായിരുന്നു ദൈവത്തെ കാണിച്ചു കൊടുക്കാനും. അങ്ങനെ ഒരാളില്ലാത്തതിൻ്റെ പേരിലാണ് കൽക്കി വരേണ്ടി വരുന്നത് എന്നിരിക്കെ നമ്മൾ ആ കൽക്കിയെ അന്വേഷിക്കുന്നത് മറ്റൊരാളിൽ നിന്നാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ ബുദ്ധിമാന്മാർക്ക് വേണ്ടി മാത്രം തയ്യാറാക്കി വെച്ച ഒരു അവതാരമാണ് കൽക്കി അവതാരം. ഈ ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതയിലുള്ള ബുദ്ധിമാന്മാരല്ല, ആത്മീയതയിലെ ബുദ്ധിമാന്മാരാണ്. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതത്തിൻ്റെയും കുത്തവകാശമല്ല. ആത്മീയതയിൽ മതമല്ല.
മനുഷ്യനേ ഉള്ളൂ. ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ആത്മാവുണ്ട് എന്നിരിക്കെ ഏവർക്കും യോജിക്കുന്ന ഒന്നാണ് ആത്മീയത. പക്ഷെ ആത്മാവിനെ സ്ഫുടം ചെയ്യാൻ ദൈവത്തിൻ്റെ അവതാരങ്ങളായി വന്നവരെ കൊണ്ടല്ലാതെ സാധ്യല്ല. അപ്പൊ കൽക്കി അവതാരത്തെക്കുറിച്ചാണ് നമ്മളെ ഈ ചാനൽ ചർച്ച ചെയ്യുന്നത്. കൽക്കി അവതാരത്തിൻ്റെ കാലഘട്ടത്തിൽ കൽക്കി യാത്ര ചെയ്യുന്നത് തൻ്റെ ദേവദത്ത എന്നറിയപ്പെടുന്ന വെളുത്ത കുതിരപ്പുറത്തായിരിക്കും. മനുഷ്യൻ്റെ ഉള്ളിലെ കറുപ്പ് അകറ്റിക്കൊണ്ട് വെളുപ്പാക്കി തീർത്ത് ആ വെളുപ്പിന്മേൽ സഞ്ചരിക്കുന്ന അവരുടെ നേതാവാണ് ആര്? കൽക്കി. കൽക്കിയുടെ ശത്രുക്കളായ ആളുകൾ നേരത്തെ തയ്യാറായിട്ടുണ്ടാവും. എപ്രകാരം? കൽക്കിയുടെ ആളുകളാണ് എന്നുള്ള ഭാവത്തോടെ കൽക്കിയെക്കുറിച്ച് പഠിപ്പിക്കുന്നവരായിരിക്കും കൽക്കിയുടെ ശത്രുക്കൾ. അത് എല്ലാ മതങ്ങളിലും ഉണ്ടാവും. കൽക്കിയുടെ ശത്രുക്കൾ എല്ലാ മതങ്ങളിലും ഉണ്ടാവും. കൽക്കിയുടെ അനുയായികളും എല്ലാ മതങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ മതം എന്നതല്ല വിഷയം, മനുഷ്യനാണ് വിഷയം. കൽക്കി വരുന്നത് പ്രേമം പഠിപ്പിക്കാനാണ്. ദൈവത്തോടുള്ള പ്രേമം പഠിപ്പിക്കുന്നവനാണ് കൽക്കി. വെറുപ്പ് പഠിപ്പിക്കുന്നവനായിരിക്കും കൽക്കിയുടെ എതിർകക്ഷി അഥവാ കലി, അഥവാ മുസ്ലിങ്ങൾക്കിടയിൽ ദജ്ജാൽ എന്നറിയപ്പെടുന്നു. അതേപോലെ ക്രിസ്ത്യാനികൾക്കിടയിൽ ആൻറ്റി ക്രിസ്റ്റ് എന്നറിയപ്പെടുന്ന അവസാന കാലത്തിൽ അവതരിക്കുന്ന കൽക്കിയുടെ എതിരാളി. അപ്പം ആ എതിരാളി ഈ ലോകത്ത് ആ സമയത്തുണ്ടാവുന്ന വെറുപ്പിൻ്റേതായ ആത്മാക്കളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടും. കൽക്കി ആവട്ടെ പ്രേമത്തിൻ്റേതായ ഇഷ്ടത്തിൻ്റെതായ ആത്മാക്കളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടും. അപ്പൊ പ്രേമാവതാരമാണ് കൽക്കി. ദൈവിക പ്രേമം എന്നുള്ളത് ദൈവത്തെ കണ്ടുകൊണ്ട് മാത്രം സിദ്ധിക്കുന്ന ഒന്നാണ്, അതിനു മുമ്പ് സിദ്ധിക്കുന്ന ഒന്നല്ല. അങ്ങനെ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തെ പ്രേമിക്കുന്നവരുടെ ഒരു സംഘം രൂപീകരിക്കും കൽക്കി. അങ്ങനെ ദൈവത്തിൻ്റെതായ ഒരു മതം സ്ഥാപിക്കപ്പെടും. അതിൻ്റെ പേരാണ് ദൈവിക മതം, അല്ലെങ്കിൽ ഇഷ്കെ ഇലാഹി, അല്ലെങ്കിൽ ദീനെ ഇലാഹി എന്നൊക്കെ അറിയപ്പെടുന്ന ദൈവിക മതം, പ്രേമത്തിൻ്റെ മതം. അത് അനുയായികളിൽ ധാരാളം ഹിന്ദുക്കളുണ്ടാവും, ധാരാളം മുസ്ലിങ്ങളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും, യഹൂദന്മാരുണ്ടാവും, സിഖുകാരുണ്ടാവും. എല്ലാ മതങ്ങളിലും പെട്ട നല്ലവരായ ആത്മാക്കളും മുഴുവൻ ഇതിനു മുമ്പിൽ ഒരുമിച്ച് കൂടും. അവരാരും പരസ്പരം മതപരിവർത്തനം നടത്തൂല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർ ഇവിടെ ഒന്നിക്കുന്നത് അവരെ ഹൃദയം കൊണ്ടാണ്. കാരണം അവരുടെ ഹൃദയങ്ങളിലെല്ലാം കൽക്കി എന്താക്കി മാറ്റിയിട്ടുണ്ട്, പ്രകാശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഹൃദയങ്ങളെല്ലാം ഒന്നാണ്. ബാഹ്യമായ ആരാധനാരീതികൾ വ്യത്യസ്തമാണെങ്കിലും ഹൃദയം ഒന്നാണ്. ആ ഹൃദയത്തെ ഭരിക്കുന്ന രാജാവാണ് കൽക്കി. അതാണ് കൽക്കിയുടെ വെളുത്ത കുതിരകൾ. കലിയാകുന്ന ഇരുട്ടിനെ തകർക്കുന്ന വെട്ടുന്ന വാളാണ് പ്രകാശം കൊണ്ടുള്ള കൽക്കിയുടെ വാള്. അപ്പൊ ഈ മനുഷ്യരുടെ ഹൃദയങ്ങളെ എങ്ങനെയാണ് കൽക്കി പ്രകാശിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെതായ പ്രകാശിക്കുന്ന നാമം കൊണ്ട്. ഹിന്ദുക്കൾക്ക് അവരെ ഭാഷയിൽ ഹേ റാം എന്നുള്ള വാളുകൊണ്ടും, മുസ്ലിങ്ങൾക്ക് അള്ളാഹു എന്ന വാളുകൊണ്ടും, ക്രിസ്ത്യാനികൾക്ക് യഹോവ എന്ന നാമം കൊണ്ടും, അങ്ങനെ വിവിധ മതങ്ങളിൽ ദൈവത്തിനിറക്കപ്പെട്ട വിവിധങ്ങളായ നാമങ്ങൾ കൊണ്ട് അതിൻ്റെ ഏക സത്ത ഒരേ ഒരു ദൈവം തന്നെയാണ്. ആ ദൈവത്തിൻ്റെ വിവിധ നാമങ്ങളാണിവ. ആ നാമങ്ങളിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന ദൈവികമായ പ്രകാശം ഒന്ന് തന്നെയാണ്. ആ പ്രകാശമായ വാളുകൊണ്ട് കൽക്കി ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലുള്ള ഇരുട്ടിനെ വെട്ടി തുരത്തും. അങ്ങനെ അർഹരായ ആളുകളെ ഹൃദയങ്ങളിലെ കലിയെ ഇല്ലാതാക്കും. ഇതാണ് കൽക്കി ചെയ്യുന്ന നീതി. ഇവിടെ വന്ന അവതാരങ്ങളെല്ലാം ഈ നീതി പുലർത്താനാണ് ഈ ലോകത്തേക്ക് വന്നത്, അല്ലാതെ ഭൗതികമായ അനീതിയെ ഇല്ലാതാക്കാനല്ല. അത് ഇതിൻ്റെ അവസാനത്തെ ഒരു ഭാഗമാണ്. ആദ്യം ഉള്ളിലുള്ള അനീതിയെ നീതിയാക്കി മാറ്റിയ ശേഷം മാത്രമേ ഒരാൾക്ക് പുറത്തേക്കുള്ള അനീതികൾ ഇല്ലാതാകാൻ സാധിക്കൂ. അതിനുവേണ്ടി തൻ്റെ അനുയായികളെ തയ്യാറാക്കിയെടുക്കും, അവരെ ഹൃദയങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ട്. അതിനുശേഷമാണ് ഭൗതികമായ നീതി നടപ്പിലാക്കുക. അതിനുവേണ്ടിയാണ് കാലാകാലങ്ങളിൽ അവതാരങ്ങൾ അവതരിക്കുന്നത്. അതിൽ അവസാനത്തെ അവതാരമായിരിക്കും അതിലേറ്റവും ഉന്നതമായ അവതാരം, ഭഗവാന്റെ മഹത്തായ അവതാരം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാന ധർമ്മസ്യ തദാത്മാനം സൃജാമൃഹം പരിത്രാണായ സാധുനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴെല്ലാമാണോ ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും സംഭവിക്കുന്നത്, സജ്ജനങ്ങളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ ഉന്മൂലനത്തിനും ധർമ്മം നിലനിർത്തുന്നതിനും വേണ്ടി യുഗം യുഗം തോറും ഞാൻ അവതരിക്കുന്നു എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ പറഞ്ഞത് ഈ വിഷയത്തെക്കുറിച്ചാണ്. മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും വാമനനായിട്ടും പരശുരാമനായിട്ടും ശ്രീരാമനായിട്ടും ബലരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും അവസാനം കൽക്കിയായിട്ടും അവതരിക്കുന്നത് ഓരോരോ കാലങ്ങളിലുള്ള അധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനാണ്. അപ്പോൾ അതാത് കാലങ്ങളിലെ അധർമ്മകാരികൾക്ക് ഈ മഹാത്മാക്കളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്തരം അധർമ്മകാരികൾ മതത്തിൻ്റെ ഉള്ളിലും ഉണ്ടാവും, പുറത്തുണ്ടാവും. ഓരോ കാലഘട്ടത്തിലും മതത്തിൻ്റെ ഉള്ളിലുള്ള പണ്ഡിതന്മാരാണ് ശരിക്കും ഈ അധർമ്മകാരികൾ കൂടുതലും. കാരണം പണ്ഡിതൻ എന്ന് പറയുമ്പോൾ ആ പാണ്ഡിത്യം കിടക്കുന്നത് എന്തിലാണ്? ഹൃദയത്തിലാണ്. ഹൃദയം കൊണ്ട് പ്രകാശം സിദ്ധിച്ചവനാണ് പണ്ഡിതൻ. അല്ലാതെ നാവിൽ ജ്ഞാനം വിളമ്പുന്നവനല്ല, ജ്ഞാനം പറയുന്നവനല്ല. തലച്ചോറിലോ നാവിലോ ജ്ഞാനം പറഞ്ഞതുകൊണ്ട് പണ്ഡിതനാവില്ല. പണ്ഡിതനാവണമെന്നുണ്ടെങ്കിൽ ഹൃദയം പ്രകാശിക്കണം ദൈവനാമത്താൽ. അവരെ മാത്രമാണ് ഓരോ മതങ്ങളും പണ്ഡിതനായിട്ട് വിശേഷിപ്പിക്കുന്നത്. അതല്ലാതെ ഇതിന് വിരുദ്ധമായിട്ട് ഒരു ഭഗവത്ഗീതയിലോ ഒരു വേദങ്ങളിലോ ഖുറാനിലോ ബൈബിളിലോ ഒന്നും പറയുന്നില്ല. അതങ്ങനെ മനസ്സിലാക്കി തരുന്നത് ആരാണ്? ഇത്തരം പ്രകാശമയമായ ഹൃദയങ്ങളില്ലാത്ത പാമരന്മാരായ പണ്ഡിതന്മാരാണ്. അതെല്ലാ മതങ്ങളും സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കും. അവർ കൽക്കിയല്ലാത്തവരെ കൽക്കിയാക്കും, മഹദിയല്ലാത്തവരെ മഹദിയാക്കും, മസായി അല്ലാത്തവരെ മസായിയാക്കും. അങ്ങനെ അവരാക്കുന്ന ആ മസായിയും കൽക്കിയും മഹദിയുമെല്ലാം ആരായിരിക്കും? ഈ പറയുന്ന കലി അഥവാ ദജ്ജാൽ അഥവാ ആൻറ്റി ക്രൈസ്റ്റ്. അതിന് പിന്നിൽ അണിനിരക്കുന്ന ഒരുപാട് ദുഷ്ടാത്മാക്കൾ എല്ലാ മതങ്ങളിലും ഉണ്ടാവും. ഒരുപാടെന്ന് പറഞ്ഞാൽ ബഹുഭൂരിഭാഗം അത്തരക്കാരായിരിക്കും.
അതിനെതിരെ പോരാടിക്കൊണ്ട് അവർക്ക് മീതെ വിജയം വരിക്കുന്ന ഒരു നായകനും കൽക്കിക്കുണ്ടാവും. ആ കൽക്കിയുടെ നായകസ്ഥാനമായിരിക്കും ഈസ എന്ന പ്രവാചകൻ വഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. പാമരമായ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യുന്ന വേദങ്ങളിലൂടെ നമ്മൾ ഈ വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും അബദ്ധത്തിലേക്ക് ചാടിപ്പോകും. ഓരോ കാലഘട്ടത്തിലും അവതരിക്കുന്ന ദൈവത്തോട് ബന്ധമുള്ള അവതാരങ്ങളായ മഹാത്മാക്കളിൽ നിന്നല്ല സത്യം ഗ്രഹിക്കാൻ സാധിക്കില്ല. കിതാബിനോട് അല്ലെങ്കിൽ പുസ്തകത്തിനോട് വേദങ്ങളോട് ബന്ധപ്പെടുന്നവർ പ്രകാശിച്ച കൽബുകളുള്ളവരായിരിക്കണം. അല്ല എങ്കിൽ പുസ്തകത്തിന്റെ വചനം അകപ്പെട്ടു പോകും.